Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ലഗ്നം മുതൽ പന്ത്രണ്ടാം ഇടം വരെയുള്ള പന്ത്രണ്ട് ഭാവങ്ങളിൽ ചില വിശേഷസ്ഥിതിയിൽ ഗ്രഹങ്ങൾ നിന്നാൽ പന്ത്രണ്ട് യോഗങ്ങളുണ്ടാകുന്നു. ആ പന്ത്രണ്ട് യോഗങ്ങളെയും അവ ജാതകൻ നൽകുന്ന ഫലത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ലഗ്നാദികളായ ഭാവങ്ങൾക്കും ഭാവാധിപനും ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ ഉണ്ടായിരിക്കുകയും ഭാവാധിപൻ ഇഷ്ടഭാവസ്ഥിതിയിൽ ഉച്ചക്ഷേത്രാദികളിൽ നിൽക്കുകയും അവയ്ക്ക് പാപഗ്രഹങ്ങളുടെ യോഗദൃഷ്ടാദികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ലഗ്നം മുതൽ പന്ത്രണ്ടാമിടം വരെയുള്ള പന്ത്രണ്ട് ഭാവങ്ങൾക്കും കൂടി ചാമരം, ധനു, ശൗര്യം, ജലധി, ഛത്രം, അസ്ത്രം, കാമം,ആസുരം, ഭാഗ്യം, ഖ്യാതി, പാരിജാതം, മുസലം എന്നിങ്ങനെ പന്ത്രണ്ട് യോഗങ്ങളുണ്ടാകുന്നു. ഇനി ഓരോ യോഗങ്ങളും ജാതകന് നൽകുന്ന ഫലത്തെക്കുറിച്ച് പറയാം. ഒന്നാമതായി ചാമരയോഗ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ യോഗത്തിൽ ജനിക്കുന്ന ജാതകൻ ശുക്ലപക്ഷ ചന്ദ്രനെപ്പോലെ ഉത്തരോത്തരം അഭിവൃദ്ധിയുള്ളവനും കീർത്തിമാനും സൽസ്വഭാവിയും സകലവിധ ഐശ്വര്യാഭിവൃദ്ധികളുള്ളവനും സജ്ജനങ്ങളുടെ പ്രധാനിയും ജനങ്ങളുടെ ഉന്നമനത്തിനായി പരിശ്രമിക്കുന്നവനും ദീർഘാസി ദീർഘായുസിയുമായി ഭവിക്കും. ധേനുയോഗത്തിൽ ജനിക്കുന്നവൻ സകല വിദ്യകളിലും ഉന്നതി നേടുന്നവനും അന്നപാന വിഭവങ്ങളുള്ളവനും ഐശ്വര്യ കുടുംബത്തോടു കൂടിയവനും സ്വർണ്ണരത്നാദി ധനങ്ങളുടെ ശേഖരം കൈവശമുള്ളവനും രാജ്യത്തെ ഉന്നത പദവി അലങ്കരിക്കുന്നവനും ദീർഘായുസ്യുമായിരിക്കും. ശൗര്യയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ അതിപരാക്രമിയായും രാജ്യകാര്യങ്ങളുടെ ചുമതലയുള്ളവനോ ഉന്നത സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവനോ ആയിരിക്കും. അതുപോലെ തന്നെ കീർത്തിമാനും നല്ല സഹോദരങ്ങളുള്ളവനും സഹോദരങ്ങളെ ജീവിതതുല്യം സ്നേഹിക്കുന്നവനും യശസ്വിയുമായി ഭവിക്കും. ജലധിയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ സജ്ജനങ്ങളിൽ ബഹുമാനമുള്ളവനും സജ്ജനങ്ങളെ ആദരിക്കുന്നവനും ധനധാന്യ സമൃദ്ധിയുള്ളവനും ഐശ്വര്യഭവനവും വളരെയധികം ബന്ധുക്കളും ഉത്തമ സ്ത്രീകളും ഉന്നത വാഹനങ്ങളും രത്നങ്ങളും ആഭരണങ്ങളും എപ്പോഴും സുഖമനുഭവിക്കുന്നവനും ഉന്നമത ഉന്നതമായ സ്ഥാനമാന പദവികളോട് കൂടിയവനും പൊതുജനങ്ങൾക്ക് ഗുണകരമായ പ്രവൃത്തികൾ ചെയ്ത് കീർത്തി നേടുന്നവനും വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സഹാനുഭൂതിയോട് പെരുമാറുന്നവനും ആന, പശു മുതലായ സമ്പത്തോടു കൂടിയവനുമായിരിക്കും. ഛത്രയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ വളരെ തീക്ഷ്ണബുദ്ധിയുള്ളവനും നല്ല വിദ്വത്വവും നല്ല സംഭാഷണ ചാതുര്യമുള്ളവനും സമ്പൽ സമൃദ്ധിയുള്ളവനും സൽസന്താനങ്ങളുള്ളവനും യശസ്വിയായും മഹാഭാഗ്യം അനുഭവിക്കുന്നവനും ഉന്നത സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവനുമായി ഭവിക്കും. അസ്ത്രയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ ദൃഢഗാത്രനും അഭിമാനിയും വ്യവഹാരിയും എത്ര വലിയ ശത്രുക്കളെയും തൻ്റെ കരുത്തുകൊണ്ട് നിഷ്പ്രഭനാക്കുന്നവനും ക്രൂരപ്രവൃത്തികൾ ചെയ്യുന്നവനും വ്രണം കൊണ്ടുണ്ടായ അടയാളം ശരീരത്തിൽ ഉള്ളവനുമായി ഭവിക്കും.
കാമയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ പരസ്ത്രീകളെ കാമിക്കാത്തവനും നല്ല കളത്രത്തോടും സൽസന്താനങ്ങളോടും കൂടിയവനും അതുപോലെ തന്നെ നല്ല ബന്ധുക്കളും ഉള്ളവനും സൽഗുണസമ്പന്നനും തൻ്റെ പിതാവിനേക്കാൾ ശ്രേഷ്ഠനായും ശ്രീമാനായും ഭവിക്കും. ആസുരയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ ധനഹീനനായും ദുരാഗ്രഹിയായും കളവ് പറയുകയും ചെയ്യുന്നവനും സ്വാർത്ഥനും അന്യരെ ധ്വംസിക്കുന്നവനും തന്നെത്താനുണ്ടാക്കുന്ന അനിഷ്ടങ്ങളെക്കൊണ്ട് കഷ്ടമനുഭവിക്കുന്നവനും കുൽസിത കർമ്മങ്ങളെ ചെയ്യുന്നവനുമായി ഭവിക്കും. ഭാഗ്യയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ ധർമ്മമാർഗത്തിൽ മാത്രം സഞ്ചരിക്കുന്നവനും ശാശ്വതമായ സമ്പത്തോടു കൂടിയവനും ഉന്നത കുലജാതനും സജ്ജനങ്ങളാൽ ആദരിക്കപ്പെടുന്നവനും വിദ്വാനായും കുലശ്രേഷ്ഠനായും സന്മനസ്സുള്ളവനും പിതൃക്കളെയും ദേവന്മാരെയും പൂജിക്കുന്നവനും സദാചാരനിഷ്ഠയുള്ളവനുമായി ഭവിക്കും. ഖ്യാതിയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ രാജ്യപ്രമുഖനായും ഉന്നത പദവി അലങ്കരിക്കുന്നവനും സൽപ്രവൃത്തികളെ ചെയ്യുന്നവനും സകലജനസമ്മതനായും നല്ല ഭാര്യപുത്ര ബന്ധുക്കളോടും സൽ സമ്പൽ സമൃദ്ധിയോടു കൂടിയവനും മഹാഭാഗ്യവാനും ലോകപ്രസിദ്ധനുമായി ഭവിക്കും. പാരിജാതയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ മഹാഭാഗ്യവാനും അനശ്വരമായ ഐശ്വര്യവും ഭൂസ്വത്തുള്ളവനും സൽ സൽസന്താനങ്ങളോടും സമ്പൽ സമൃദ്ധിയോടും കൂടിയവനും നല്ല സു കുടുംബസുഖമുള്ളവനും വളരെ ദ്രവ്യങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്നവനും സൽസ്വഭാവിയും കലാസാഹിത്യാദി കലകളിൽ താൽപ്പര്യമുള്ളവനായും ഭവിക്കും. മുസലയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ സ്ഥിരമില്ലാത്ത സമ്പത്തോടു കൂടിയവനും വളരെ പ്രയാസപ്പെട്ട് ദ്രവ്യങ്ങൾ അനുഭവിക്കുന്നവനും പരാജയങ്ങൾ അനുഭവിക്കുന്നവനും ന്യായമായ ചിലവുകൾ മാത്രം ചെയ്യുന്നവനും ജീവിതാന്ത്യം സ്വർഗസുഖം അനുഭവിക്കുന്നവനുമായി ഭവിക്കും. ഈ യോഗഫലങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി അനുഭവയോഗ്യമാകണമെങ്കിൽ ജാതകത്തിൽ ലഗ്നത്തിനും ചന്ദ്രനും ഗ്രഹങ്ങൾക്കും നല്ല ബലമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ യോഗഫലങ്ങൾ ഭാഗികമായി മാത്രമേ അനുഭവത്തിൽ വരൂ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവ്യേ നമഃ.